തൊണ്ടയിൽ എപ്പോഴും കഫം നിറഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് തൊണ്ടയിൽ ഇങ്ങനെ കഫം വന്നിട്ട് <clears throat> ഇങ്ങനെ ക്ലിയർ ചെയ്യേണ്ടി വരുന്നുണ്ടോ? ഒരുപാട് ആളുകൾ ക്ലിനിക്കിൽ വന്നിട്ട് പറയുന്നൊരു പരാതിയാണിത്. ഇതിന് നമുക്ക് ശരിക്കു പറഞ്ഞാൽ പ്രധാനമായിട്ടും മൂന്ന് റീസൺസ് ഉണ്ട്. ഒന്ന്, നമുക്ക് അലർജി പ്രശ്നം കാരണം മൂക്കടപ്പോ അല്ലെങ്കിൽ സൈനസൈറ്റിസ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എപ്പോഴും മൂക്കിൽ നിന്നിങ്ങനെ തൊണ്ടയിലേക്ക് കഫം ഇറങ്ങി വരും. മറ്റൊന്ന്, തൊണ്ടയിൽ എന്തെങ്കിലും ടോൺസിലൈറ്റിസ്, ഫാറിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ലാറിഞ്ചൈറ്റിസ് ഇതുപോലെയുള്ള എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ തൊണ്ടയിൽ ഇങ്ങനെ കഫം നിറഞ്ഞുകൊണ്ടിരിക്കും. ഇനി മൂന്നാമത്തെ കാരണം അസിഡിറ്റിയാണ്. ഈ അസിഡിറ്റിയുടെ ഇഷ്യൂ ഉള്ള മിക്ക ആൾക്കാരിലും പൊളിച്ചു തികട്ടലും ഏമ്പക്കവും ഒക്കെ ഉണ്ടാവും. ഈ നെഞ്ചരിച്ചിലും ഒക്കെ കാരണം നമുക്കിങ്ങനെ തൊണ്ടയിലേക്ക് ഇങ്ങനെ ഭക്ഷണം തികട്ടി വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് തൊണ്ടയിൽ ഇങ്ങനെ എപ്പോഴും കഫം നിറയും. തൊണ്ടയിലെ ഈ കഫം ഒരുപാട് പേര് പറയാറുണ്ട്. അതായത് ചിലർ രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് തവണ ഇങ്ങനെ കാറിയിട്ടാണ് കുറച്ചൊക്കെ കഫം പുറത്തേക്ക് കിട്ടുക. ചിലപ്പോൾ ഒന്നും കിട്ടുകയുമില്ല. പക്ഷേ നമുക്ക് എപ്പോഴും തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും, എന്തോ അവിടെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്ന ഫീൽ. അത് ഇറക്കിയാൽ പോവുകയുമില്ല, എന്നാൽ തുപ്പാനൊട്ട് കിട്ടുകയുമില്ല. ഈ ഒരു പരാതിയാണ് മിക്കപ്പോഴും ആളുകൾ പറയാറുള്ളത്. അപ്പോൾ ഇതിന്റെ റീസൺസ് എന്താണെന്ന് നോക്കിയിട്ട് വേണം നമുക്കത് എങ്ങനെ മാറ്റണം എന്ന് ചിന്തിക്കാനായിട്ട്.